കൂപ്പുകരങ്ങളോടെ അൾത്താരയിൽ ജീവനോടെ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ണു തുറന്ന് കണ്ട് ഒരുമിച്ച് ആരാധിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതാ ദിവ്യകാരുണ്യമായി നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവ്, നിന്റെ ഹൃദയത്തിൻ്റെ ഇംഗിതങ്ങൾ പോലും അറിയുന്ന ദൈവം, നിന്റെ മനസ്സിലൊരു ചിന്ത രൂപപ്പെടുന്നതിന് മുമ്പേ അവൻ അറിയുന്നു എന്നല്ലേ വചനം പറയുക. നീ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിന്നെ അറിഞ്ഞ കർത്താവ് ഇത് ഈ അൾത്താരയിലുണ്ട്. എത്ര സ്നേഹത്തോടെയാ കർത്താവ് നിന്നെ കാണുന്നത്, എത്ര കരുതലോടെയാ കർത്താവ് നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നീ കാണുന്ന കണ്ണുകളിലൂടെയല്ല ദൈവം നിന്നെ കാണുന്നത്. ദൈവത്തിൻ്റെ കണ്ണുകൾ കാരുണ്യത്തിൻ്റെ കണ്ണുകളാണ്. ഇത് ദിവ്യകാരുണ്യമാണ്. ഇവിടെ ഈശോ നിന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കരുണയുടെ ആ ഒരു സ്നേഹത്തോടെ ഈശോ നിന്നെ കാണുകയാണ്. കർത്താവേ, കരുണയോടെ നീ എന്നെ കാണണമേ എന്ന് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുക. സ്നേഹത്തോടെ നീ എന്നെ കാണണമേ എന്ന് പ്രാർത്ഥിക്കുക. ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ ദൈവം നമുക്കായി ഇറങ്ങി പ്രവർത്തിക്കുന്ന നിമിഷങ്ങളാണ്. ദൈവം നമ്മുടെ ജീവിതത്തിന് ആവശ്യമായതൊക്കെ നമുക്ക് തരുന്ന സമയമാണിതെല്ലാം. ദൈവത്തിൻ്റെ ഉന്നതമായൊരു ബ്ലെസ്സിങ്, അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് ഒഴുകിയിറങ്ങുന്ന നിമിഷമാണ് ദൈവ സാന്നിധ്യത്തിലായിരുന്ന് ദൈവത്തെ ജീവിതം കൊണ്ട് നമ്മൾ ആരാധിക്കുന്ന നിമിഷങ്ങൾ. ഇത് ആരാധന നിമിഷം, ദൈവത്തെ ആരാധിക്കുന്ന നിമിഷം. ദൈവത്തെ ആരാധിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളും അനുഗ്രഹിക്കപ്പെടുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. ദൈവത്തെ അറിഞ്ഞ ദൈവത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മൾ കേട്ടതല്ലേ? അങ്ങനെയെങ്കിൽ ദൈവത്തെ ദൈവമായി അംഗീകരിച്ച് ദൈവത്തെ ആരാധിക്കുന്ന ദൈവമക്കളുടെ ജീവിതത്തിൻ്റെ മേൽ ദൈവം കനിഞ്ഞു വർഷിക്കുന്ന നിരവധിയായ അനുഗ്രഹങ്ങളെ പ്രതിയും ദൈവത്തിൻ്റെ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നിന്റെ അപ്പക്കൂട്ട് അനുഗ്രഹിക്കപ്പെടുമെന്നാണ് പറയുന്നത്, നിന്റെ ഉദരഫലം അനുഗ്രഹിക്കപ്പെടുമെന്നാണ് പറയുന്നത്, നിന്റെ വരുമാന മാർഗങ്ങൾ അനുഗ്രഹിക്കപ്പെടുമെന്നാണ് പറയുന്നത്. നിന്റെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളും നീ ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങുമ്പോൾ അനുഗ്രഹിക്കപ്പെടുമെന്നാണ് വചനം പറയുക. ഇത് പ്രാർത്ഥിക്കേണ്ടതും ആഗ്രഹിക്കേണ്ടതും യാചിക്കേണ്ടതും ഒന്നിനു വേണ്ടി മാത്രം, ദൈവമേ നിന്നെ ആരാധിക്കാൻ പറ്റുന്ന ഒരു ഹൃദയം എനിക്ക് തരണമേ, വിശുദ്ധമായൊരു ഹൃദയം എനിക്ക് തരണമേ.
നിന്നോടുള്ള സ്നേഹം നിറഞ്ഞ ഒരു ഹൃദയം എനിക്ക് തരണമേ. നിന്നെ മാത്രം ആഗ്രഹിക്കുന്ന ഒരു ഹൃദയം എനിക്ക് തരണമേ. തമ്പുരാനെ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ തുടിപ്പുകളെല്ലാം അറിയുന്നവനാണല്ലോ നീ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സ്പന്ദനങ്ങളെല്ലാം അറിയുന്നവനാണല്ലോ നീ. ഞങ്ങളുടെ ഹൃദയം എന്തിനു വേണ്ടി തുടിക്കുന്നുവെന്നും ഞങ്ങളുടെ ഹൃദയം എന്തിനു വേണ്ടി ചലിക്കുന്നുവെന്നൊക്കെ നിനക്കറിയാലോ കർത്താവേ. നിന്റെ കൺമുമ്പിൽ നിന്ന് ഞങ്ങൾക്കൊന്നും മറച്ചു പിടിക്കാൻ പറ്റില്ലല്ലോ. ഈശോയെ, നിന്നെ ഹൃദയപൂർവ്വം ആരാധിക്കാൻ, സ്നേഹത്തോടെ നിന്നെ ആരാധിക്കാൻ, ആനന്ദത്തോടെ നിന്നെ ആരാധിക്കാൻ, ജീവിതം സമർപ്പിച്ച് നിന്നെ ആരാധിക്കാൻ കർത്താവ് നീ ഞങ്ങളെ അനുവദിക്കണമെന്ന് പ്രാർത്ഥിക്കാം. എല്ലാ മക്കളും എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുമെങ്കിൽ ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കുക. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. തമ്പുരാനോട് പ്രാർത്ഥിക്കാം. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ നീ വർഷിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത സകല അനുഗ്രഹങ്ങളും നീ ഇപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ മേൽ വാരി വിതരണമെന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞാൻ നിന്നെ ആരാധിക്കാൻ പോവാ, ഞാൻ നിന്നെ സ്തുതിക്കാൻ പോവാ, ഞാൻ നിന്നെ മഹത്വപ്പെടുത്താൻ പോവാ. നീ ദാനമായി തന്ന ഈ ജീവിതം കൊണ്ട് നിന്നെ ആരാധിക്കുന്ന നിമിഷങ്ങളാണിത്. എൻ്റെ ജീവിതത്തിൻ്റെ മേൽ നിൻ്റെ വാഗ്ദത്തങ്ങളെല്ലാം ഈ നിമിഷം പൂർത്തിയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് എല്ലാം മറന്ന് ഏതാനും നിമിഷം ദൈവത്തെ ഒന്ന് സ്തുതിക്കാവോ? Hallelujah, hallelujah, hallelujah. ഈശോയെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന.
ദൈവമേ, നീ ആരാധനയ്ക്ക് യോഗ്യനാണല്ലോ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നീ മാത്രമാണല്ലോ ആരാധനയ്ക്ക് യോഗ്യൻ. കർത്താവ്, ഈ ഭൂമിയിൽ നിന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിലും നീ ഏറ്റുപറയുമെന്നുള്ള വചനത്തിൻ്റെ വാഗ്ദാനം ഞങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ, നിന്നെ ആരാധിക്കുന്ന ഈ നിമിഷങ്ങളിൽ, നിന്നെ മഹത്വപ്പെടുത്തുന്ന ഈ നിമിഷങ്ങളിൽ, പിതാവിൻ്റെ സന്നിധിയിൽ ഞങ്ങൾ ഓരോരുത്തരെയും നീ ഏറ്റുപറയുന്ന നിമിഷങ്ങളാണല്ലോ, മഹത്വപ്പെടുത്തുന്ന നിമിഷങ്ങളാണല്ലോ.
യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച എല്ലാ മക്കളും ഏതാനും നിമിഷം ഒന്ന് സ്തുതിച്ചേ. Hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവേ, നിന്നെ ആരാധിക്കുന്ന മക്കള്, ലോകമെമ്പാടുമിരുന്ന് നിന്നെ മഹത്വപ്പെടുത്തുന്ന മക്കള്, നിന്റെ സ്നേഹത്തെ ഉയർത്തുന്ന മക്കള്, നിന്റെ നാമത്തിന് കർത്താവെ മഹത്വം നൽകുന്ന മക്കള്, ഈ മക്കളിപ്പോൾ നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ ആഗ്രഹങ്ങള്, ഇവരുടെ പ്രതീക്ഷകള്, ഇവരുടെ സ്വപ്നങ്ങള്, കർത്താവെ, ഇവരുടെ കുടുംബത്തെ പ്രതിയുള്ളവരുടെ നിയോഗങ്ങള്, മക്കളെ ഓർത്തുള്ളവരുടെ ജീവിതത്തിന്റെ ഭാരങ്ങള്, ഇവിടെ വരുമാന മാർഗങ്ങള്, ഇവിടെ അപ്പക്കുട്ടകള്, കർത്താവെ, മാവ് കുഴയ്ക്കുന്ന കലങ്ങള് എല്ലാം യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ആരാധിക്കുന്ന നിമിഷങ്ങളിൽ ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും അത്ഭുതകരമായ ദൈവശക്തി ഇപ്പോൾ ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇവരുടെ ജീവിതത്തിന് ആവശ്യമായതെല്ലാം ഇപ്പോൾ തന്നെ നീ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. കരങ്ങളടിച്ച് പാടിക്കേ.
പാപത്താൽ നിറയപ്പെട്ട എന്നെ നിന്റെ പാണിയാൽ പിടിച്ചെടുത്തു. പാപത്താൽ നിറയപ്പെട്ട എന്നെ നിന്റെ പാണിയാൽ പിടിച്ചെടുത്തു. പാവന നീണം തന്നു പാപത്തിൻ കറപോക്കി, പാവന നീണം തന്നു പാപത്തിൻ കറപോക്കി. രക്ഷിച്ചതാം നിന്നെ ഞാൻ എന്നാളും ആത്മാവിൽ ആരാധിക്കും. രക്ഷിച്ചതാം നിന്നെ ഞാൻ എന്നാളും ആത്മാവിൽ ആരാധിക്കും. ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
യോഗ്യനെ നിന്നെ ഞങ്ങൾ
ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. എന്നിട്ട് നിങ്ങളുടേതായ പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങളെ ഇപ്പോൾ പ്രത്യേകം സമർപ്പിക്കട്ടെ. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ കൊണ്ടു നടക്കുന്ന ചില ജീവിതത്തിൻ്റെ സങ്കടങ്ങളും സംഘർഷങ്ങളൊക്കെ ഇല്ലേ, സ്വകാര്യ ദുഃഖങ്ങളില്ലേ, മനസ്സിനെ ഭാരപ്പെടുത്തുന്ന ചില വിഷയങ്ങളില്ലേ, നാളെക്കുറിച്ചുള്ള ആകുലതകളില്ലേ, ഇന്നലകൾ മനസ്സിനേറ്റ മുറിവുകൾ ഇന്നും മായാതെ മനസ്സിൽ കിടപ്പില്ലേ, ആ വിഷയങ്ങളെല്ലാം ഈശോ കൊടുത്ത് തമ്പുരാനെ എന്നെ നീ തൊടാൻ പറ, ഈശോ എന്നെ നീ സ്പർശിക്കാൻ പറ. ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് എൻ്റെ ജീവിതത്തിന് ആവശ്യമായതും തമ്പുരാനെ നീ കൂട്ടിച്ചേർക്കാൻ പറ. കർത്താവിൻ്റെ അനന്തമായ സ്നേഹം നമ്മുടെ ജീവിതത്തിലൊക്കെ ഒഴുകിയിറങ്ങാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈ നിമിഷം ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളും നിങ്ങളുടെ കുടുംബാംഗങ്ങളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കട്ടെ. മക്കളുണ്ടെങ്കിൽ മക്കൾ, ജീവിത പങ്കാളിയുണ്ടെങ്കിൽ ജീവിത പങ്കാളി, മാതാപിതാക്കളുണ്ടെങ്കിൽ അവർ, നിങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അവരുടെ പേരുകളൊക്കെ പറഞ്ഞ് ഈശോയുടെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് ഈശോയെ നീ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ മേൽ ദൈവത്തിൻ്റെ വലിയ കൃപ വർഷിക്കപ്പെടാൻ ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് ദൈവത്തിൻ്റെ ഉന്നതമായ കൃപയും കരുണയൊക്കെ വർഷിക്കപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന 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 ആരാധന. യേശുവേ ആരാധന ആരാധന ആരാധന. യേശുവേ ആരാധന ആരാധന ആരാധന. ഹല്ലേലൂയ. പരി